സാമ്പത്തികമായും രാഷ്ട്രീയപരമായും മുന്നിൽ നിൽക്കുന്ന അമേരിക്ക ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഒക്ടോബർ 1-ന് ആരംഭിച്ച ഭരണസ്തംഭനം 38-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അമേരിക്കയുടെ ഭാവി ഇനി എന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഷട്ട് ഡൗൺ മൂലം വിമാന ഗതാഗത രംഗത്ത് വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. സർക്കാർ വകുപ്പുകളിൽ ജീവനക്കാർ കുറയുന്നതിനാൽ രാജ്യത്തിനകത്തെ ഏകദേശം 10% വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനമാണ് അധികൃതർ എടുത്തിരിക്കുന്നത്. എയർപോർട്ടുകളിലെ സുരക്ഷ മുതൽ യാത്രക്കാരുടെ സേവനങ്ങൾ വരെ കൈകാര്യം ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥർ ഇല്ലാതാകുന്നത് കാരണം പ്രവർത്തനം സാധാരണ നിലയിൽ തുടരുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുതിയ തീരുമാനം അമേരിക്കയിലെ 40 എയർപോർട്ടുകളെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ അന്താരാഷ്ട്ര സർവീസുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് വിമാന കമ്പനികൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനുള്ള പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും തൊഴിലാളികളും അമേരിക്കയുടെ പല ഭാഗത്തും ജോലി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സർവീസ് നിർത്തിയാൽ അത് അമേരിക്കയെ സാമ്പത്തികമായി വളരെ വലിയ പ്രത്യാഘാതത്തിന് ഇടയാക്കും. ഇതുകൊണ്ടാണ് അമേരിക്ക ഇതിന് മുതിരാത്തത്. അതേസമയം ഷട്ട് ഡൗൺ അവസാനിപ്പിക്കാൻ വാഷിംഗ്ടണിൽ ചർച്ചകൾ തുടരുകയാണ്. 1980-ൽ അറ്റോർണി ജനറൽ ബെഞ്ചമിൻ സിവിലറ്റി നൽകിയ നിയമ വ്യാഖ്യാനത്തോടെ ആരംഭിച്ച ഷട്ട് ഡൗൺ കൾച്ചർ ഇന്ന് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ നിരന്തര പിരിമുറുക്കത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിൽ സർക്കാർ പ്രവർത്തനം നിലച്ചിട്ട് ഒരു മാസം കടന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്ഷണം വരെ മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് ദശലക്ഷക്കണക്കിന് പൗരന്മാർ. ആർക്കും വിശന്നിരിക്കേണ്ട സാഹചര്യം വരില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉറപ്പു നൽകിയത്. സഹായം വിതരണം ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങൾ പാതി വഴിയിൽ നിലച്ചതോടെ സാങ്കേതിക പ്രശ്നങ്ങൾ സാധാരണ ജനങ്ങൾക്ക് പുതിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ആരും പട്ടിണി കിടക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ധനസഹായം തുടരാൻ നിയമപരമായ വഴികൾ തേടാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഫണ്ട് നിലച്ചതോടെ ഏകദേശം 4.2 കോടി ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിമാസ ഭക്ഷ്യസഹായമായ സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാം അഥവാ സ്നാപ്പ് ആനുകൂല്യം നവംബർ 1 മുതൽ മുടങ്ങേണ്ടതായിരുന്നു. എന്നാൽ ഫണ്ട് മുടങ്ങാതിരിക്കാൻ അടിയന്തര സഹായനിധി ഉപയോഗിക്കണമെന്ന് റോഡ് ഐലൻഡിലെ ഒരു ഫെഡറൽ ജഡ്ജി ഉത്തരവിട്ടിട്ടുണ്ട്. അടിയന്തര ഫണ്ടുകൾ ഉപയോഗിച്ച് ഭക്ഷ്യസഹായം തുടർന്നേക്കാമെന്ന പ്രതീക്ഷ ചിലർക്കുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ നിയമങ്ങൾ പ്രകാരം അത് സാധ്യമല്ലെന്ന നിലപാടിലാണ് ട്രംപ് ഭരണകൂടം. ഇത് സ്നാപ്പ് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടവർക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രാജ്യം ഇത്രയും വലിയ പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോഴും പുതുതായി ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹറാൻ മംദാനിക്കെതിരെ വംശീയ അധിക്ഷേപം നടത്താനാണ് ട്രംപ് ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം ജനത ഭക്ഷണത്തിനും ജോലിക്കും വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ ഇത്തരത്തിലുള്ള വംശീയപരമായും മതപരമായും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള നീക്കം മാത്രമാണ് ഇപ്പോഴും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒക്ടോബർ 1-ന് തുടങ്ങിയ ഈ ഷട്ട്ഡൗൺ രണ്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശമ്പളം കിട്ടാതെ വലയുന്ന ഫെഡറൽ ജീവനക്കാരും അടിസ്ഥാന സേവനങ്ങൾ നിലച്ചതിനാൽ ദുരിതത്തിലായ ലക്ഷക്കണക്കിന് അമേരിക്കക്കാരും പാർട്ടി പോരിന്റെ ഇരകളാകുകയാണ്. റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും പരസ്പരം പഴിചാരി മുന്നോട്ട് പോകുമ്പോൾ ഷട്ട്ഡൌണിന്റെ മുഴുവൻ ഫലവും സാധാരണക്കാരാണ് നേരിടേണ്ടി വരുന്നത്. ഇനിയും ഈ ഭരണസ്തംഭനം തുടരുകയാണെങ്കിൽ അമേരിക്കയുടെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്നു കാണാം.